സാമ്പത്തിക പ്രയാസങ്ങൾ മൂലം ചികിത്സാ പ്രതിസന്ധി അനുഭവിക്കുന്നവർക്ക് സമാശ്വാസമായി വടകര പാർക്കോ ഇക്ര ഹോസ്പിറ്റലിൽ ഒരു ദിനം ഒരു സർജറി പദ്ധതി നിലവിൽ വന്നു. കോഴിക്കോട് ഇക്ര ആശുപത്രി കേന്ദ്രീകരിച്ച് വിജയകരമായി നടത്തിവരുന്ന ഇമാദ് ചാരിറ്റി പദ്ധതിയുടെ ഭാഗമായാണ് വടകരയിലും ഈ സ്കീം നടപ്പിലാക്കുന്നത്. അർഹരായ രോഗികൾക്ക് ഓരോ ദിവസവും ഒരു സർജറി വീതം സൗജന്യമായി ചെയ്തു കൊടുക്കുന്ന പദ്ധതിയാണിത്. ആശുപത്രിയിൽ ലഭ്യമായ സങ്കീർണ ശസ്ത്രക്രിയകളടക്കമുള്ള എല്ലാ ജീവൻ രക്ഷാ സർജറികളും ഈ സ്കീമിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉദാരമതികളുടെ സഹായവും കമ്പനികളുടെ സിഎസ്ആർ ഫണ്ടുകളും ജനകീയ ഫണ്ട് ശേഖരണവും വഴിയാണ് ഇതിനാവശ്യമായ സാമ്പത്തിക പിൻബലം ഉറപ്പുവരുത്തുന്നത്. സ്കീമിനുള്ള അപേക്ഷകളിൽ കൃത്യമായ പരിശോധനയും പ്രാദേശിക അന്വേഷണവും നടത്തിയ ശേഷം മെഡിക്കൽ ടീം ഉൾപ്പെടുന്ന ചാരിറ്റി ബോർഡാണ് അർഹരെ തിരഞ്ഞെടുക്കുന്നത്. ജാതിമത പരിഗണനകളില്ലാതെ സുതാര്യമായ പ്രക്രിയയിലൂടെയാണ് അർഹത നിശ്ചയിക്കപ്പെടുകയെന്ന് ആശുപത്രി അധികൃതർ അറിയിച്ചു. ഇതിനായി പ്രൊഫഷണൽ സ്റ്റാഫുകൾക്ക് പുറമെ സന്നദ്ധ പ്രവർത്തകരുടെ പിന്തുണയും ഉപയോഗപ്പെടുത്തുന്നുണ്ട്. കൃത്യമായ കാലയളവിൽ ചാരിറ്റി സ്കീമിന്റെ വരവ് ചെലവ് കണക്കുകൾ ആശുപത്രി പരസ്യപ്പെടുത്തും.
നാട്ടുകാരുടെ സഹകരണത്തോടുകൂടിയും ദൈവത്തിൻ്റെ അപാരമായ അനുഗ്രഹത്തോടു കൂടിയും അത് ഈ രംഗത്ത് ഒരു വിജയമായി എന്ന് ഞങ്ങൾ അവകാശപ്പെടുകയാണ്. അപ്പോൾ കഴിയുന്ന വലിയ സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഫെസിലിറ്റികൾ സാധാരണക്കാരന് എത്തിക്കാനുള്ള ശ്രമത്തിൽ ഒരു പരിധിവരെയെങ്കിലും ഞങ്ങൾക്ക് ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. ഈ അനുഭവ സമ്പത്തും ഈ പരിചയവും ഇക്രയുടെ ഈ സൗകര്യങ്ങളിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നൊരു വിശ്വാസത്തിലാണ് ഇങ്ങനെയുള്ളൊരു അലയൻസ് നമുക്ക് ഉണ്ടാവുകയും അതിൻ്റെ ചുവടുവെപ്പുകൾ ഏതാനും ജനുവരി 1-ാം തീയതി മുതൽ നമ്മൾ പ്രവേശിക്കുകയുണ്ടായി. ഈ സൗകര്യങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്കും അതിൻ്റെ ചുറ്റുമുള്ള നാട്ടിലെ ജനങ്ങൾക്കും ഇത്രയും നല്ല സൗകര്യങ്ങൾ എത്തിക്കാനുള്ള ഞങ്ങളുടെ ശ്രമം എത്രമാത്രം നമ്മൾ അതിനെ ഇതറിയില്ല. ആ ശ്രമം എന്ന് പറയുന്നത് നാട്ടുകാരുടെയും ബാക്കിയുള്ള ഉദാരമതികളുടെയൊക്കെ ശ്രമത്തോടു കൂടി എത്തിക്കാനുള്ള ഒരു ശ്രമത്തിലാണ് ഈ മാനേജ്മെൻ്റ് ഉള്ളത്.
ജനുവരി 1 മുതലാണ് വടകര പാർക്കോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസസിന്റെ നടത്തിപ്പ് കോഴിക്കോട് ഇക്ര ആശുപത്രി ഏറ്റെടുത്തത്. സാങ്കേതിക മികവ് കൊണ്ട് കടത്തനാട്ടെ ഏറ്റവും മുന്നിട്ട് നിൽക്കുന്ന ആശുപത്രി എന്ന നിലയിൽ പാർക്കോ ഇൻസ്റ്റിറ്റ്യൂട്ടിലുള്ള അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഇക്രയുടെ അനുഭവ സേവന പാരമ്പര്യം കാരണമാകുമെന്ന് മാനേജ്മെന്റ് അഭിപ്രായപ്പെട്ടു.
ഇന്നത്തെ ഈ ഒരു പത്രസമ്മേളനത്തിൽ നമ്മൾ പ്രധാനപ്പെട്ട ഹൈലൈറ്റ് ചെയ്യുന്ന ഒരു സംഗതി, ഒരു ദിനം ഒരു സർജറി തീർത്തും സൗജന്യമായി പ്രയാസപ്പെടുന്നവർക്ക് എന്നുള്ള ഒരു പ്രോജക്റ്റാണ്. നമുക്കറിയാലോ, ഏറ്റവും കൂടുതൽ മനുഷ്യൻ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് ആരോഗ്യ മേഖലയിലാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഓപ്പറേഷൻ നമ്മൾ സാധാരണ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഓപ്പറേഷൻ വേണമെന്ന് ഡോക്ടർ പറയുകയും അത് ഏറ്റവും അത്യാവശ്യമാണെന്ന് പറയുകയൊക്കെ ചെയ്തു കഴിഞ്ഞാലും കാശില്ലാത്തത് കൊണ്ട് ഓപ്പറേഷൻ മുടങ്ങിപ്പോയ ആളുകൾക്ക് ജീവിതത്തിലേക്ക് തിരികെ വരാൻ വേണ്ടിയിട്ട് അവർക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സഹായമാണ് ഈ പറയപ്പെടുന്ന ഇമാദ് ചാരിറ്റി എന്ന പേരിൽ 2023 ഏപ്രിൽ മാസം മുതൽ ഇക്രയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രോസസ്സ്. ഏകദേശം കഴിഞ്ഞ 8ഓ 9ഓ മാസങ്ങളായി ഒരു ദിവസം ഒരു സർജറി എന്നുള്ള നിലയിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സർജറീസ് 250-ലധികം സർജറികളാണ് ഇതുവരേക്കും നടന്നിട്ടുള്ളത്. ഇത് സ്വാഭാവികമായിട്ടും ഇക്രയുടെ കയ്യിലുള്ള കാശ് എന്നതിനപ്പുറത്തേക്കായിക്കൊണ്ട് ഇക്രയിലെ സ്റ്റാഫുകൾ, അത് ഡോക്ടർമാർ മുതൽ ബാക്കി അത് സർജറി ചെയ്യുന്ന ഡോക്ടർ മുതൽ താഴെ ബാക്കിയുള്ള മുഴുവൻ സ്റ്റാഫ് അംഗങ്ങളും അവരുടെ കയ്യിലുള്ള അവരുടെ കപ്പാസിറ്റിയിലുള്ളൊരു എമൗണ്ട് മാറ്റിവെച്ചുകൊണ്ട് അതോടൊപ്പം തന്നെ സന്നദ്ധ സംഘടനകളുടെയും പൊതുസമൂഹത്തിൻ്റെയും ഒക്കെ സൗകര്യത്തോടു കൂടിയിട്ട് അത് കളക്ട് ചെയ്തൊരു ഹ്യൂജ് എമൗണ്ടാണ്. കഴിഞ്ഞ 9 മാസം കൊണ്ട് 250-ലധികം സർജറി എന്നൊക്കെ പറയുമ്പോൾ വളരെ നമുക്കറിയാലോ ഓരോ സർജറിക്കും നമുക്ക് വേണ്ടി വരുന്ന ചിലവ്. അപ്പോൾ അത് വ്യത്യസ്തങ്ങളായിട്ടുള്ള അത് ലിവർ ഈ കിഡ്നി ട്രാൻസ്പ്ലാന്റേഷൻ ഉണ്ട്, ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട സംഗതികളുണ്ട്, അങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള സർജറീസ്. അത് അതേ അർത്ഥത്തിൽ തന്നെ ഈ പാർക്കോയിലേക്കും വടകര ആശുപത്രിയിലേക്ക് വരുന്ന ആളുകൾക്ക് കൂടി ആ സൗകര്യം ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ആലോചന. അപ്പോൾ സ്വാഭാവികമായിട്ടും ജാനുവരി 1 മുതൽ ആരംഭിച്ച ഈ പ്രോസസ്സിൽ നിലവിൽ 2 പേർക്ക്, ഒരു തലശ്ശേരി സ്വദേശിക്കും ഒരു വടകര സ്വദേശിക്കും ഈ ആനുകൂല്യം ഇവിടുന്ന് ലഭ്യമാക്കി കഴിഞ്ഞു. ആരായാലും പ്രയാസം അനുഭവിക്കുന്ന അയാളുടെ പേരോ അയാളുടെ ബാക്കി സംഗതികളോ ഒന്നും പുറം ലോകത്തേക്ക് എത്തിക്കാതെ ഇത്തരമൊരു പ്രയാസം അനുഭവിക്കുന്ന ആളാണെങ്കിൽ സ്വാഭാവികമായിട്ടും മറ്റേത് ആശുപത്രിയിൽ നിന്നും സർജറി പറഞ്ഞിട്ടുള്ള ആളാണെങ്കിൽ ഇവിടെ സജ്ജമായിട്ടുള്ള ഒരു സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവിടെ ഫുൾ ടൈം ഡെയിലി ആക്റ്റീവായിട്ടുള്ള ഒരു സോഷ്യൽ വർക്ക് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ആ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് വരികയും അപേക്ഷ കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ പൊതുപ്രവർത്തകരുടെ സഹായത്തോടു കൂടി അവരുടെ ജെന്യൂനിറ്റി അന്വേഷിക്കുകയും തീർത്തും ജെന്യുവൻ ആണ് എന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ആഴ്ചയിൽ ഒരു ദിവസം കൂടുന്ന മീറ്റിങ്ങിൽ വെച്ച് അവരുടെ സർജറിക്കൊരു തീരുമാനമാവുകയും അതുവഴി ഈ പറയപ്പെടുന്ന നമ്മുടെ ആഗ്രഹപ്രകാരം ഇപ്പം നിലവിൽ ഇവിടെയുള്ള സൗകര്യം വെച്ചാൽ കാർഡിയാക് സൗകര്യം ഇവിടെ ഉണ്ട്, ആൻജിയോപ്ലാസ്റ്റിക്കുള്ള സൗകര്യമുണ്ട്, ഓർത്തോപെഡിക് സർജറി ഉണ്ട്, ഗൈനക് സർജറി ഉണ്ട്, ഒഫ്താൽ, ENT, അതുപോലെ എന്തൊക്കെയാണോ ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത് ആ സർജറീസ് മുഴുവൻ പാവപ്പെട്ടവന്, തീർത്തും നിവൃത്തിയില്ലാത്ത പാവപ്പെട്ട ആൾക്ക് ഒരു ദിനം ഒരു സർജറി എന്നുള്ള നിലയിൽ 365 ദിവസം 365 സർജറി, ഒരു നിലക്കും അതിൻ്റെ പേരിൽ ഒരു മുതലെടുപ്പോ മറ്റ് സംഗതികളോ ഒരു പബ്ലിസിറ്റിയോ ഒരു സംഗതിയോ ഒന്നുമില്ലാതെ ആ പ്രയാസപ്പെടുന്ന മനുഷ്യനെ അവനൊരു സൗകര്യം ചെയ്തു കൊടുത്ത് ജീവിതത്തിലേക്ക് അവനെ തിരികെ കൊണ്ടുവരിക എന്ന് പറയുന്ന ഒരു പ്രോസസ്സ്. അതുകൊണ്ടാണ് ഇന്ന് അതിനെ ആ അർത്ഥത്തിൽ തന്നെ ഹൈലൈറ്റ് ചെയ്ത് പൊതുജനങ്ങൾക്ക് ഇക്ര പാർക്കോ എന്നൊക്കെ പറഞ്ഞ് അതിൻ്റെ പ്രധാനപ്പെട്ട ആ പൊലിമ വരുന്നതിൻ്റെ ഇടയിൽ ഇത്തരമൊരു സംഗതി ആളുകളിലേക്ക് അറിയാൻ പ്രയാസപ്പെടരുത് എന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഇതിനു വേണ്ടി മാത്രമായിട്ട് ഒരു പത്രസമ്മേളനം ഇക്ര പ്ലാൻ ചെയ്തിട്ടുള്ളത്.
നിലവിലുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ഡിപ്പാർട്ട്മെന്റുകൾക്ക് പുറമെ neuro surgery, paediatric surgery, surgical gastro enterology തുടങ്ങിയ വിഭാഗങ്ങൾ ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിക്കുന്നുണ്ട്. 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന അത്യാഹിത വിഭാഗവും ക്രിട്ടിക്കൽ കെയർ വിഭാഗവും കൂടുതൽ സ്പെഷ്യലിസ്റ്റുകളെ ഉൾപ്പെടുത്തി വിപുലപ്പെടുത്തി സമീപഭാവിയിൽ തന്നെ വൃക്ക മാറ്റിവെക്കൽ, കരൾ മാറ്റിവെക്കൽ തുടങ്ങിയ ശസ്ത്രക്രിയകൾ ആരംഭിക്കാനുള്ള സജ്ജീകരണങ്ങൾ ആശുപത്രിയിലുണ്ട്. പത്രസമ്മേളനത്തിൽ പാർക്കോ group chairman P P Abubakar, Iqra hospital executive director doctor P C Anwar, JDT Islam, committee secretary doctor V Idrees, Parco institute executive director doctor Dilshad Babu, medical director doctor P Naseer, committee treasurer C A Harif, Iqra group general manager Muhammad Jaseel, manager Noufal എന്നിവർ പങ്കെടുത്തു.